ഹമാസിനെ ഭീകര സംഘടനയായി നിരോധിക്കാനൊരുങ്ങി ബ്രിട്ടനും. ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും കൊടി പറത്തുന്നതും സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതും കുറ്റകൃത്യമായി കണക്കാക്കും. നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് 14 വർഷം വരെ ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. വിഷയം അടുത്തയാഴ്ച പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഹോം സെക്രട്ടറി പ്രീതി പട്ടേൽ. ഒന്ന് ചിന്തിച്ചാൽ ഒരു കൂട്ടർക്ക് മാത്രം ലോകത്തിന് എവിടെയും പ്രശ്നങ്ങളാണ്. എന്നാൽ അവരുടെ വാക്കുകളിലാകട്ടെ സമാധാനം നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അവർക്ക് തലചായ്ക്കാൻ അനുവാദം നൽകിയ രാജ്യങ്ങളെല്ലാം പിന്നീട് സ്വന്തം തല കാക്കാൻ പാടുപെടുന്നുമുണ്ട്. താങ്കൾക്ക് അഭയം കൊടുത്തവരെ തന്നെ കടിക്കുന്ന ഇവർക്ക് എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള വലിയൊരു ലക്ഷ്യം ഉണ്ടെന്നത് തീർച്ച. 1987 രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഹമാസ്. ഹർക്കത്തുൽ മുഖാവബത്തുൽ ഇസ്ലാമിയ എന്നാണ് അറബി പേര്. ഇതൊരു ജനകീയ സംഘടനയാണെന്നാണ് അവകാശപ്പെടുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ ഇവരെ ബഹിഷ്കരിക്കുന്നത് അല്ലെങ്കിൽ നിരോധിക്കുന്നത്? ഐസിസ്, താലിബാൻ, അൽഖ്വയ്ദ എന്നിവയും ജനകീയ സംഘടനകളായി ഉയർന്നു വന്നത് തന്നെയാണ്. ഏതൊരു വ്യക്തിക്കും സമൂഹത്തിനും രാജ്യത്തിനും സ്വയം സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. സ്വത്തും ജീവിതവും കാത്തുസൂക്ഷിക്കാൻ അധികാരവും ഉണ്ട്. അതിനെതിരെ ഏതെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചാൽ തീർച്ചയായും പ്രതികരണം ഉണ്ടാകും. കുടിയേറിയവർ തട്ടിയെടുത്ത സ്വന്തം രാജ്യം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് കേട്ടാൽ, അഥവാ അങ്ങനെ വിശ്വസിപ്പിച്ചാൽ, ലോകത്തിൻ്റെ ഏത് കോണിൽ ഉള്ളവർക്കായാലും പടപൊരുതുന്നവരോട് ഒരു അനുകമ്പയൊക്കെ തോന്നും. അങ്ങനെയൊരു സഹാനുഭൂതിയുടെ തരംഗം സൃഷ്ടിക്കാൻ വലിയൊരു ശ്രമം നടക്കുന്നതായി ഈ നാടുകളിലെ പല നീക്കങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പാലസ്തീനെ നയിക്കുന്നതും ഭരിക്കുന്നതും ഹമാസാണ്. രാഷ്ട്രീയം, സാമൂഹികം, മിലിറ്ററി എന്നിങ്ങനെയുള്ള 3 വിങ്ങുകൾ ആയാണ് ഹമാസിൻ്റെ പ്രവർത്തനം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനിലെ തിരഞ്ഞെടുപ്പുകളിൽ ഹമാസിന് അധികാരം ലഭിച്ചു. നിലവിൽ America, European Union, Canada, Japan, Paraguay, Israel, New Zealand, Australia എന്നീ രാജ്യങ്ങളാണ് ഹമാസിനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബ്രിട്ടനും ഹമാസിനെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഹമാസിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നവർക്ക് ബ്രിട്ടൻ്റെ ഈ പ്രഖ്യാപനം കനത്ത ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ടെന്നത് തീർച്ചയാണ്.